സിനിമാ നടിയിൽ നിന്നും സോഷ്യൽ മീഡിയ താരമായി മാറിയ ആളാണ് ലിന്റു റോണി. ടെലിവിഷൻ പരമ്പരകളിലൂടെ ശ്രദ്ധ നേടിയ ലിന്റു ഇപ്പോൾ യുകെയിൽ താമസമാക്കിയിരിക്കുകയാണ്. ലിന്റുവിന്റെ റീലുകളും വ്ലോഗുകളുമെല്ലാം ജനപ്രിയമാണ്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ലിന്റു പങ്കുവച്ച വീഡിയോയും ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ വയനാട്ടിലെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നിരവധി പേരാണ് ലിന്റുവിനെതിരെ വിമർശനവുമായി എത്തിയത്. നാട്ടിൽ ഇത്രയും വലിയ ദുരന്തം നടക്കുമ്പോൾ റീലിട്ട് കളിക്കാൻ എങ്ങനെ തോന്നുന്നു എന്നായിരുന്നു സോഷ്യൽ മീഡിയയുടെ ചോദ്യം. ഇപ്പോഴിതാ ഈ വിമർശനങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ലിന്റു. ഞാനിപ്പോൾ താമസിക്കുന്നത് യുകെയിലാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെയുള്ള ആളുകൾ നമ്മളെ വർക്ക് പ്രൊമോട്ട് ചെയ്യാനായി ബന്ധപ്പെടുന്നത്. ഞാനൊരു ഇൻഫ്ലുവൻസറാണ്. ഓരോരുത്തർക്കും അവരുടേതായ കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. വളരെ കഷ്ടപ്പെട്ടാണ് ബിസിനസ് തുടരുന്നതും അത് പ്രൊമോട്ട് ചെയ്യാൻ ഞങ്ങളെ ഓരോരുത്തരും ബന്ധപ്പെടുന്നതും. അങ്ങനെയാണൊരു കച്ചവടം നടക്കുന്നത്. ഇതുപോലെയുള്ള കമന്റുകൾ കാണുമ്പോൾ വിഷമം വരാറുണ്ട്. വേദനയോടെയാണ് ഈ വീഡിയോ ഇപ്പോൾ പങ്കുവെക്കുന്നത്. നിങ്ങളിങ്ങനെ സ്ക്രോൾ ചെയ്ത് കമന്റ് ഇടുന്ന സമയം മതിയല്ലോ മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിക്കാൻ. എന്നാൽ നിങ്ങളത് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ കള്ളു കുടിക്കാൻ ചെലവാക്കുന്ന പൈസ അവർക്ക് കൊടുക്കുന്നുണ്ടോ? എനിക്കിപ്പോൾ ഇവിടെ നിന്നും പറന്നങ്ങ് വരാൻ പറ്റില്ല. നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുക എന്നത് പ്രാർത്ഥിക്കുക എന്ന കാര്യമാണ്. 2018-ലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഞാനും പെട്ടുപോയിരുന്നു. എൻ്റെ എല്ലാം തന്നെ നഷ്ടപ്പെട്ടു. തിരികെ യുകെയിലേക്ക് വരാൻ പറ്റുമോ എന്ന് പോലും അറിയില്ലായിരുന്നു. 10-21 ദിവസം ഒരു പരിചയവുമില്ലാത്തൊരു വീട്ടിൽ കുടുങ്ങിപ്പോയ ആളാണ് ഞാൻ. ആ സാഹചര്യവും വേദനയും എനിക്ക് മനസ്സിലാകും. ഞാനൊരു അമ്മ കൂടിയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് എൻ്റെ ജോലി ചെയ്യുന്നത്. ഇങ്ങനെ കമന്റ് ഇടുന്നതിലൂടെ നിങ്ങൾക്ക് എന്ത് സന്തോഷമാണ് കിട്ടുന്നതെന്നാണ് ലിന്റു റോണി ചോദിക്കുന്നതും. അതായത് എന്തെങ്കിലും ഒരു പ്രകൃതി ദുരന്തമോ മറ്റെന്തെങ്കിലും വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു അപകടമുണ്ടാകുമ്പോഴോ പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോഴോ ആളുകൾക്കെല്ലാം ചോദിക്കേണ്ടത് സോഷ്യൽ മീഡിയയിലെ ആളുകളോടോ അല്ലെങ്കിൽ സെലിബ്രിറ്റീസിനോടോ മാത്രമാണ്. എല്ലാവരും ജോലി ചെയ്യുന്നത് അവരുടെ കുടുംബം പോറ്റാനാണ്. എൻ്റെ ജോലിയാണിത്. മനസാക്ഷിയില്ലാത്ത ആളല്ല ഞാൻ. എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. എന്നാൽ ഞാൻ എന്തൊക്കെ ചെയ്തു എന്ന് നാട്ടുകാരെ മൊത്തം അറിയിച്ച് അതിൻ്റെ കയ്യടി വാങ്ങേണ്ട ആവശ്യം എനിക്കില്ല. എൻ്റെ ജോലിയുടെ ഭാഗമായതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഓരോ പോസ്റ്റും വീഡിയോയും എല്ലാം തന്നെ പങ്കുവെക്കുന്നത്. ഇതില്ലെങ്കിൽ എനിക്ക് മറ്റൊരു ജീവിതമില്ല. അതെന്തുകൊണ്ടാണ് സാധാരണ ആളുകൾക്ക് മനസ്സിലാകാത്തതെന്നും ലിന്റു ചോദിക്കുന്നു.